കൂട്ടുകാരെ നമസ്കാരം, Kassi Bhai ആണ്. അപ്പേ ഇന്നലത്തെ ഒരുപാട് ഓർമ്മകൾ, സെന്റ് സെബാസ്റ്റ്യൻസ് charchVelimanam ഇന്നലെ നിലം പതിക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോഴേ ഇടനെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു വേദന വന്നു കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ പഠിച്ച സ്കൂള് സെന്റ് സെബാസ്റ്റ്യൻസ് UP സ്കൂളും ഹൈസ്കൂളുമായിട്ട് 5 തൊട്ട് 10 വരെ ഞാൻ അവിടെ പഠിച്ചത്. രണ്ട് സ്കൂളായിട്ടാട്ടോ. പക്ഷെ ഞങ്ങൾ രണ്ട് സ്കൂളിന്റെയും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചർച്ചാണ് നമ്മുടെ വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്. അപ്പോ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഓടിച്ചെല്ലുന്ന, അതായത് സ്കൂൾ വിട്ടാൽ, അതായത് നമുക്ക് വിളിക്കാൻ വിടുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളെ സ്കൂളിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയത്താണെങ്കിലും ഞങ്ങൾ ഓടിച്ചെല്ലുന്ന ഒരു ഇടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ പള്ളി പരിസരത്താട്ടോ. പള്ളി പരിസരം ഞങ്ങളുടെ ഒരു ഭാഗത്ത് ഒരുപാട് കശുമാന്തോട്ടാണ് പള്ളിയുടെ ചുറ്റുമായിട്ടുള്ളത്, പള്ളി പറമ്പിന്റെ ഭാഗമായിട്ട്. അതിന് കുറച്ച് ഭാഗം അവിടെ സെമിത്തേരിയും അങ്ങനെയൊക്കെ വരുന്നൊരു ഭാഗം. അപ്പം ഈ പിന്നെ അച്ഛന്റെ റൂം അങ്ങനെയൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് തരം ചെയ്ത് കുറച്ച് ഭാഗത്ത് തെങ്ങും തോട്ടം തെങ്ങും തോപ്പൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ചോറുണ്ണാൻ പോകുന്നതേ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഞങ്ങളെ കശുമാന്തോട്ടത്തിലാട്ടോ, പള്ളിയിലോട് ചേർന്ന കശുമാന്തോട്ടത്തിലാ. അവിടെ പോയിട്ട് ഞങ്ങള് എല്ലാവരും ഓരോരുത്തരൊക്കെ ഓരോ കശുമാവിന്റെ കമ്പയിലൊക്കെ ഇങ്ങനെ കുത്തിയിരുന്നൊക്കെ, അല്ല ചെറിയ പാറകളൊക്കെയാ. അപ്പൊ അവിടെയൊക്കെ ഒന്ന് കുശലം പറഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ തിന്നു കേട്ടോ ഉച്ചയ്ക്കൊക്കെ. പിന്നെ അതിന്റെ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങള് കൈ കഴുകാൻ പോകുന്നത്, ഞങ്ങൾക്ക് ചെറിയ ടാങ്കുണ്ട്. ആ ടാങ്കിന് ചുറ്റോട് ചുറ്റും പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വെള്ളം പിടിച്ചിട്ട് കൈ കഴുകും, ഇല്ലെങ്കിൽ ഞങ്ങള് പള്ളി പരിസരത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പൈപ്പിലൊക്കെ പോയിട്ടൊക്കെ കൈ കഴുകുകയോ ചെയ്യാം. എങ്ങനെ പോയാലും ഞങ്ങള് ഫ്രീ ടൈം പീരീഡ് അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ പോലും ആ പള്ളി പരിസരത്ത് എത്തും കേട്ടോ. പിന്നെ ക്രിസ്ത്യാനിയായ കൂട്ടുകാരൊക്കെ ഉച്ചയ്ക്ക് പോയി പ്രാർത്ഥിക്കാനൊക്കെ അങ്ങനെ പോകും. അപ്പൊ ഞങ്ങളും അവരെ കൂടെ എന്താ പറയാ കൂട്ടിന് കൂടി ചിലപ്പോ അങ്ങനെ പോകും കേട്ടോ. അപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഞങ്ങളുടെ കാൽ പതിഞ്ഞ ഒരു ഇടം എന്ന് പറഞ്ഞ സ്കൂളിന്റെ മറ്റൊരു ഇടം എന്ന് പറഞ്ഞ ഞങ്ങളുടെ പള്ളി ഇതാ. അപ്പൊ അന്ന് തൊട്ട് എത്രയും വർഷങ്ങൾ കാണുന്നു. പിന്നീട് എപ്പോഴാണെങ്കിലും ഇപ്പൊ നമ്മൾ വളർന്നിട്ടാണെങ്കിലും എപ്പോഴും വെളിമാനത്ത് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നപ്പോഴാണെങ്കിലും ആ പള്ളി എപ്പോഴും നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കാണുവാണ്. പക്ഷെ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഒരു പള്ളി അവിടെ നിന്ന് മൺമറഞ്ഞു പോകുന്ന ഒരു കാഴ്ച, അതിങ്ങനെ വലിയ JCB ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് താഴോട്ടിടുന്ന ഒരു കാഴ്ച കണ്ടപ്പോഴുണ്ടല്ലോ എന്തോ ഒരു നമ്മുടെ നെഞ്ചിലോട്ട് വന്ന് പതിച്ചതുപോലെ തോന്നിട്ടോ. ഞങ്ങളുടെ ആ വെളിമാനം എന്ന് പറഞ്ഞ ചെറിയ ടൗൺ ആണ്. അവിടെ എന്താ പറയാ പണ്ട് കുഞ്ഞാട്ടിന്റെ ചെറിയൊരു മിഠായി കടയുണ്ട്. ഞങ്ങൾ UP സ്കൂളിലും ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ട് ആ മിഠായി കട. പല രീതിയിലെ എന്താ പറയാ ചോക്കര മിഠായി, മറ്റേ പുല്ലുമിഠായി എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞ് 5 പൈസ 10 പൈസ, പിന്നെ ഓറഞ്ച് തന്നെ ഇതൊക്കെ ഇട്ട് തരുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരീക്ഷ സമയത്ത് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പൊക്കെ നമ്മളെ കയ്യിലുള്ള ചെറിയ പൈസ 10 പൈസയാണ് 25 പൈസയൊക്കെ കൊണ്ടുപോയിട്ട് നേർച്ചയിടും. അവിടുത്തെ പള്ളിയിൽ നേർച്ചയിടും, അവിടുത്തെ നേർച്ചപ്പെട്ടിയില്. എന്നിട്ട് എന്തോ നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ജയിക്കണമെന്ന് പഠിച്ചില്ലേലും ജയിക്കുന്ന, നമ്മളെ ദൈവം ജയിപ്പിക്കുന്നുള്ളൊരു തോന്നലില് അന്നത്തെ ആ ബുദ്ധിക്ക് അല്ല ചെയ്യുന്നല്ലേ. അപ്പൊ അവിടെ കൊണ്ടിട്ട് ചിലപ്പോ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ക്രിസ്ത്യൻ കൂട്ടുകാർ കൊണ്ടിടുന്ന കണ്ടിട്ട് നമ്മളും അതുപോലെ തന്നെ കൊണ്ടുപോയിട്ട് നേർച്ച കിട്ടുന്നൊക്കെ കേട്ടോ. പള്ളിയിൽ അവിടെ പോയിട്ട് പരീക്ഷയ്ക്കൊക്കെ ഇരിക്കുന്നത് എന്തോ ഒരു നമ്മളൊക്കെ ഒരു വിശ്വാസം, നമ്മൾ ജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ പുറത്തേക്ക് ചെയ്യുന്ന കേട്ടോ. ഒരുപാട് ഓർമ്മകൾ തന്നു, ഒരുപാട് കൂട്ടുകാരൊക്കെ ഈ ഒരു അവസരത്തില് ഞാൻ ഓർത്തു പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ പള്ളീന്റെ ഉൾഭാഗം ശരിക്കും എങ്ങനെ, ഒരു മുസൽമാൻ എന്ന രീതിയിലാണ് അതിന്റെ ഉൾഭാഗം ശരിക്കും എങ്ങനെയാണ്, അതിന്റെ അൾത്താരയും അച്ഛൻ നിൽക്കുന്ന ആ സ്ഥലം, അങ്ങനെ കുറെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെയൊക്കെ ശരിക്കും ഒരു പള്ളീന്റെ ഉൾഭാഗം കാണുന്നത് ഞാൻ വെളിമാനം പള്ളീന്റെ ഉൾഭാഗം ശരിക്കും കാണുന്ന അൾത്താരയും അവിടുത്തെ ബെഞ്ചും കാര്യങ്ങളൊക്കെ, പിന്നെ എന്താ പറയാ ഇവരുടെ ഈ കുമ്പസാരക്കൂട് എന്ന് പറയുന്ന സംഭവമൊക്കെ ഞാൻ നേരിട്ട് കാണുന്നത് അവിടെയാണ്. പക്ഷെ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് മൂപ്പിച്ചമ്പള്ളിയിൽ പോയിട്ടുണ്ട്. നമ്മുടെ അയൽവാസികളെ കൂടെ അവരിങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ട് പോകും ചെറുതിലായിരുന്നപ്പം. പക്ഷെ ആ സമയത്ത് ഒന്നും അത്രയുള്ളൊരു ഓർമ്മകളൊന്നും എനിക്കില്ല. അന്നത്തെ അത് ചെറിയൊരു പള്ളിയായിരുന്നു നമ്മുടെ മൂപ്പിച്ചമ്പള്ളി എന്ന് പറയുന്നത്. പക്ഷെ ഇതല്ല, ഇത് വലിയ ദേവാലയമാണല്ലോ. അപ്പൊ അതിന്റെ ഉള്ളിൽ ശരിക്കും അൾത്താരയും കാര്യങ്ങളും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും കണ്ടിട്ടുള്ളത് വെളിമാനം പള്ളീന്റെ ഉള്ളിലാട്ടോ. പിന്നെ ഒരുപാട് പള്ളി നമ്മളിവിടെ ചുറ്റുഭാഗത്തുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന എടൂരാണെങ്കിലും വലിയ പള്ളിയാണ്. പക്ഷെ എടൂർ പള്ളി ശരിക്കും ഞാൻ എടൂരിലെ മുറ്റൊന്നും കണ്ടില്ല, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കണ്ടില്ല. ഞാൻ റീലിട്ടിട്ടുണ്ടായിരുന്നു അതിന്റെ അപ്പുറം. പിന്നെ ഒരുപാട് ഇടവകയുള്ള ഒരു പള്ളിയും കൂടിയാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് വെളിമാനം പള്ളി, എന്റെ ഒരു അറിവിൽ നിന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് ആ പള്ളി ഇന്ന് മറഞ്ഞു പോയിരിക്കുന്നത്. ഒന്ന് ചീയുന്നത് മറ്റൊന്നിന് വളമാണ് എന്ന് പറയുന്ന പോലെ ആ ഭാഗത്ത് തന്നെ പുതിയൊരു പള്ളിക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പം വലിയൊരു പള്ളിയാണ് ഇനിയിപ്പോ അവിടെ വരാൻ പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യം. പക്ഷെ നമുക്കിപ്പോ ഏതൊരു പള്ളിയാണ്, ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിലും ഇപ്പൊ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പള്ളി, ഞങ്ങളുടെ മുസ്ലിം പള്ളിയായി നമ്മുടെ വീട് തൊട്ടടുത്തുള്ള നമ്മുടെ മക്കാം പള്ളിയൊക്കെ പൊളിച്ച് പുതിയൊരു പള്ളി പണിയാൻ പോവുകയാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ഓർമ്മയിലും നമ്മുടെ ഇത് വെച്ച് നമ്മുടെ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കാണുന്ന ആ ഒരു പഴയ ഓടിട്ട പള്ളിയും ആ പരിസരവും ആ ഓർമ്മകളൊക്കെയാണ് നമുക്ക് നയൻറ്റീസിലെ, പ്രത്യേകിച്ച് എയ്റ്റീസിലെ നയൻറ്റീസിലൊക്കെ ആൾക്കാർക്കൊക്കെ ആ ഒരു ഓർമ്മയാണ് നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളായിട്ട് ഭയങ്കര ഫ്രഷ്നെസ് ആയിട്ട് എപ്പോഴും നമുക്ക് നിൽക്കുന്നത്. ഇനി പുതിയ പള്ളി വരും, പുതിയ ഇത് വരും, പുതിയ ജനറേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ വരും. പക്ഷെ എങ്കിലും നമ്മുടെ ആ അൾത്താരയും അല്ലെങ്കിൽ ആ പള്ളിയും ആ കുരിശും ആ മണിയടിക്കുന്ന ആ ഇതും എല്ലാം ആ ഒരു ഇന്നും നമ്മുടെ മനസ്സിലെന്നും ഓർമ്മയിൽ നിൽക്കും കേട്ടോ. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ എനിക്ക് ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ തൊട്ട് എനിക്ക് മനസ്സിനുള്ളിൽ കിടന്നൊരു ബേജാറിങ്ങനെ അലയടിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. പുതിയ വീഡിയോയിൽ കാണാം. Bye bye.